പഴയങ്ങാടി മാട്ടൂലിൽ വീട്ടിൽ നിന്നും ഇരുപത് പവൻ സ്വർണവും പണവും കവർന്നു. മാട്ടൂൽ ആറുതങ്ങ് യാസിൻ റോഡ് പടിഞ്ഞാറുള്ള സി എം കെ അഫ്സത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പഴയങ്ങാടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിശദാംശങ്ങളുമായി ഷാരിമ ചേരുന്നു പഴയങ്ങാടിൽ നിന്നും. ഷാരിമ, എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, ഇന്ന് വൈകിട്ടോടെയാണ് മോഷണം നടന്നത്. മാട്ടൂൽ ആറുതെങ്ങ് യാസീൻ റോഡിന് സമീപത്തെ സി എം കെ അഫ്സത്തിന്റെ വീട്ടിലാണ് ഇത്രയും വലിയൊരു കവർച്ച നടന്നിരിക്കുന്നത്. വീട്ടിലെ ഷെൽഫിലും മേശവലിപ്പിലും സൂക്ഷിച്ച സ്വർണവും പണവുമാണ് നിലവിൽ മോഷണം പോയിരിക്കുന്നത്. ഈ ഹഫ്സത്ത് വീട് പൂട്ടി ബന്ധു വീട്ടിലേക്ക്, അടുത്തുള്ള ബന്ധു വീട്ടിലേക്ക് പോയതായിരുന്നു. ഈ സമയത്താണ് മോഷണം നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ മുന്നിലെ കതക് അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. പിറകുവശത്തേക്ക് വന്ന് അടുക്കള വാതിൽ നോക്കിയപ്പോഴാണ് ആ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. ശേഷം അകത്ത് കയറി നോക്കിയപ്പോഴാണ് ഈ അലമാര തുറന്നു കിടക്കുന്നതും സാധനങ്ങളൊക്കെ വലിച്ചിട്ട നിലയിലും കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ, ഇരുപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മേശവലപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവുമാണ് നിലവിൽ കവർച്ച ചെയ്തിട്ടുള്ളത്. ശേഷം പഴയങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലത്തെത്തി പോലീസ് പരിശോധനകൾ മറ്റും നടത്തിയിട്ടുണ്ട്. എന്തായാലും മുൻവാതിൽ അതിസമർത്ഥമായി തുറന്നിട്ടാണ് കള്ളൻ അകത്ത് കയറിയതും ഈ മോഷണം നടത്തിയതുമെല്ലാം. ഇക്കാര്യത്തിലൊരു സമഗ്രമായ അന്വേഷണം തന്നെ വേണമെന്നുള്ള ആവശ്യം ഉണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. ഷിനിത്ത.